നമസ്കാരം. BJP Kerala സംസ്ഥാന അധ്യക്ഷനായി ശ്രീ രാജീവ് ചന്ദ്രശേഖർ വന്ന സമയത്ത് പലരുടെയും നെറ്റി ചുളിഞ്ഞിരുന്നു. ഈ നെറ്റി ചുളിച്ചവരിൽ ചില BJPക്കാരുമുണ്ട് എന്നത് നമ്മൾ മറക്കുന്നില്ല, മറയ്ക്കുന്നുമില്ല, യാതൊരു സംശയവുമില്ല. ഇദ്ദേഹത്തെ എന്തിന് ഇവിടെ കൊണ്ടുവന്നു? ഇദ്ദേഹം വ്യവസായിയല്ലേ, ഇദ്ദേഹം ടെക്നോക്രാറ്റ് ആയിരിക്കാം, പക്ഷേ അദ്ദേഹത്തിന് എന്ത് രാഷ്ട്രീയം അറിയാം? ഇപ്പൊ 18 കൊല്ലം MP ആയിട്ടും അല്ലെങ്കിൽ രാഷ്ട്രീയത്തിലൊക്കെ ഇരുന്നു എന്നുള്ളതല്ലാതെ ബേസ്, ഏറ്റവും അടിസ്ഥാനമായ രാഷ്ട്രീയ നിലവാരത്തെക്കുറിച്ച് അദ്ദേഹത്തിന് എന്തെങ്കിലും അറിയുമോ എന്നൊക്കെ പലരും ചോദിച്ചു. അത് BJPക്കാർ ചോദിച്ചു, അതുപോലെ തന്നെ CPMക്കാരും ചോദിച്ചു, കോൺഗ്രസ്സുകാർ പരിഹസിച്ചു, അങ്ങനെ പലതും ചെയ്തു. പക്ഷേ എന്താണ് ഒരു സംസ്ഥാനത്ത് അല്ലെങ്കിൽ ഒരു മേഖലയിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ മേധാവി അല്ലെങ്കിൽ അധ്യക്ഷൻ നടത്തേണ്ടത്, ചെയ്യേണ്ടത്, ഏകോപിപ്പിക്കേണ്ടത്, ഒരു രാഷ്ട്രീയ പാർട്ടിയെ എങ്ങനെ മുഖ്യധാരയിൽ എത്തിക്കാം, ജനങ്ങളുമായി എങ്ങനെ അടുപ്പിക്കാം എന്നതിനെക്കുറിച്ച് കൃത്യമായ ധാരണയും ബോധ്യവും ശ്രീ രാജീവ് ചന്ദ്രശേഖരനുണ്ട്. അദ്ദേഹം വ്യവസായിയാണ്, അദ്ദേഹത്തിന്റെ കയ്യിൽ പണമുണ്ട്, അദ്ദേഹം ഫ്ലക്സുകൾ വെച്ചില്ല, അദ്ദേഹം വലിയ വലിയ സോഷ്യൽ മീഡിയ ക്യാമ്പയിനുകൾ നടത്തിയില്ല, പക്ഷെ അദ്ദേഹം ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്നു, അതുപോലെ തന്നെ മറ്റ് ഭാരവാഹികൾക്ക് ഇടയിലേക്ക് ഇറങ്ങിച്ചെന്നു. ചാനൽ ചർച്ചകളിലൊക്കെ പങ്കെടുക്കുന്ന രാഷ്ട്രീയ സാമൂഹ്യ നിരീക്ഷകൻ ശ്രീ ഫക്രുദ്ദീൻ അലി, അദ്ദേഹത്തിന്റെ പല അഭിപ്രായങ്ങളോടും നമുക്ക് വിയോജിപ്പുണ്ടായിരിക്കാം. പക്ഷേ രാജീവ് ചന്ദ്രശേഖരനെ കുറിച്ച് അദ്ദേഹം ഒരു മാധ്യമത്തോട് നൽകിയ അഭിമുഖത്തിലെ, മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലെ ഏതാനും വാക്കുകൾ കേട്ടാൽ രാജീവ് ചന്ദ്രശേഖർ എന്തിന് കേരളത്തിൽ വന്നു, എന്തായിരുന്നു അദ്ദേഹത്തിന്റെ ഉദ്ദേശം, അല്ലെങ്കിൽ എന്താണ് അദ്ദേഹത്തിന്റെ ഉദ്ദേശം, അദ്ദേഹം എങ്ങനെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനായി പ്രവർത്തിക്കുന്നു എന്നത് കൃത്യമായി ഫക്രുദ്ദീൻ അലി പറയുന്നുണ്ട്. അത് കേൾക്കാം.
നല്ല മനുഷ്യന്മാരെ സംരക്ഷിക്കാനായി ഭഗവാൻ എന്ത് ചെയ്യും? അവതാരമെടുക്കും. അങ്ങനെ ഒരു അവതാരപ്പിറവിയാണ് ഈ രാജീവ് ചന്ദ്രശേഖർ. അത് മാറി യൂറോപ്പിലൊക്കെ മാറിയില്ല പൊളിറ്റിക്സ്. ഇപ്പോൾ ട്രംപ് ബിസിനസ് തന്നെയാണ്, ഒബാമ ബിസിനസ് തന്നെയാണ്, ബുഷ് ബിസിനസ് തന്നെയാണ്, അതുപോലെ തന്നെ സുനക്ക് ബിസിനസ് തന്നെയാണ്. ഇവർക്കൊക്കെ ബിസിനസ് ഉണ്ട് പല രീതിയിലെ. അവരാണ് രാഷ്ട്രീയത്തിൽ വന്ന കാര്യം. അവർ ഫുൾ ടൈം പൊളിറ്റീഷ്യൻസും അല്ല. ആ രീതിയാണ് ഇനി കേരളത്തിൽ വേണ്ടത്, ഇന്ത്യയിൽ വേണ്ടത്. അതിന്റെ തുടക്കമാണ് രാജീവ്. അത് രാജീവ് നിങ്ങൾ നോക്കി, രാജീവിന് എന്തൊക്കെ ചെയ്യാം പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട്. ഇഷ്ടംപോലെ പൈസ ആയിരുന്നു, ചാരിറ്റി ചെയ്യാം. കാസർഗോഡ് തൊട്ട് പിന്നെ കന്യാകുമാരി വരെയുള്ള പോസ്റ്ററുകളിൽ എൻ്റെ മുഖം എൻ്റെ ഫുൾ ഫിഗർ വെക്കാം. രാജീവിന് എന്താ നിങ്ങൾ കണ്ടിട്ടുണ്ട്? എല്ലാ ദിവസവും സെൽഫി എടുത്തോണ്ട് മറ്റേന്തെങ്കിലും ഇടാം. നിങ്ങളെല്ലാം കണ്ടിട്ടുണ്ട്. അതാണ് പറഞ്ഞത്. കേരളത്തിലെ ചായ പോലെ ലോകത്തെ ഏറ്റവും തല്ലിപ്പൊളി ചായ കിട്ടുന്ന സ്ഥലമാണ് കേരളം. കാരണം കേരളത്തിൻ്റെ അല്ല ഈ ചായ എന്ന സാധനം, അത് പുറത്തുനിന്ന് വന്നതാണ്. അപ്പോൾ ഞാൻ ചായ കുടിക്കണം തമിഴ്നാട്ടിലൊക്കെ പോയി നോക്കണം, ഇത്രയേ ഉണ്ടാവുള്ളൂ, ഒന്നൊന്നര ചായയാണ്. ഞാൻ ദുബായിലായിരുന്നല്ലോ, ലോകത്തിൽ അറിയാലോ. അതായത് ഉത്തരേന്ത്യ പോയി നോക്കണം. എന്നിട്ട് കേരളത്തിലെ കുട്ടനാട് ചായ എന്നൊക്കെ നെടുമുടി വേണം മറ്റേ ഭാഗ്യദേവതയെ പറയുന്ന പോലെ ഉഡായിപ്പ് സാധനം കൊണ്ടുവരും. അതുപോലെയാണ് കേരളത്തിലെ രാഷ്ട്രീയം. കുറ്റം പറയുക, കുതികാൽ വിട്ട് എങ്ങനെ വീതിച്ചെടുക്കാം, ഈ സമരം എന്ത് പറഞ്ഞാലും റോഡിലിറങ്ങണം, എന്നിട്ട് KSRTC bus തല്ലിപ്പൊളിക്കണം, ഇടയ്ക്കിടയ്ക്ക് ബന്ധുണ്ടാക്കണം, എന്ത് പുതിയത് വന്നാലും എതിർക്കണം, എന്നിട്ട് നമ്മളെ മക്കളൊക്കെ അങ്ങോട്ട് തന്നെ കയറ്റി വിട്ട് അവരൊക്കെ രക്ഷപ്പെടുത്തണം. ഇത് കേൾക്കുന്ന പാവപ്പെട്ട മക്കൾ ഇവിടെ കിടന്നൊന്നും അല്ലാതായി പോകും. ഇതാണല്ലോ നിങ്ങൾ പറയുന്ന കേരള മോഡൽ. അതിന് കിട്ടുന്ന അതിനനുസരിച്ച് താളം തുള്ളുന്ന ആളല്ല രാജീവ്. പണ്ടേ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. നിൽക്കുന്ന കാലഹരണപ്പെട്ട നാടിനെ പിന്നോട്ടടിക്കുന്ന പൊളിറ്റിക്സാണ് അവർ കളിച്ചുകൊണ്ടിരിക്കുന്നത്. മാറ്റം വേണ്ടേ? കോൺഗ്രസിലോ CPM-ലോ ഇതിനെ മാറ്റം വരുമെന്ന് എനിക്ക് തോന്നില്ലാരും. പിണറായിയാണ് പരിധി വരെയെങ്കിലും ഈ സമര ആഭാസങ്ങൾ കുറച്ചത്.
അതിന് പറ്റണ വേറെ ഒരു ഡൊമൈൻ ഒരാൾ വരണം, ഒരു ഏലിയൻ വരണം. ഏലിയൻ വന്നിട്ട് മാറ്റണം. ഈ ഭഗവത്ഗീത പറയുന്നുണ്ട്, പരിത്രാണായ സാധൂനാം വിനാശാച ദുഷ്കൃത ധർമ്മ സംസ്ഥാപനാർത്ഥ സംഭവാമി യുഗേ യുഗേ. എന്നുവെച്ചാൽ എല്ലാം ഇങ്ങനെ വൃത്തിയുടെ അലക്കോലത്താകുമ്പോൾ നല്ല മനുഷ്യന്മാരെ സംരക്ഷിക്കാനായി ഭഗവാൻ എന്തായിരിക്കും? അവതാരമെടുക്കും. അങ്ങനെ ഒരു അവതാരപ്പിറവിയാണ് ഈ രാജീവ് ചന്ദ്രശേഖരൻ. അതുകൊണ്ട് തന്നെ അദ്ദേഹം രാജീവിന് അത് അറിയാം. അതാണ് രാജീവിൻ്റെ ഗുണം. രാജീവ് ഇപ്പോൾ യൂറോപ്പിലൊക്കെ ഉള്ള ഒരു പൊളിറ്റിക്സ് അല്ല കേരളത്തിലെ പൊളിറ്റിക്സ്. യൂറോപ്പിലൊക്കെ കാലഹരണപ്പെട്ടു പോയ പൊളിറ്റിക്സാണ്. യൂറോപ്പിൽ പമ്പുണ്ടായിരുന്ന മൂല്യാധിഷ്ഠിത പൊളിറ്റിക്സിനെ മൂല്യാധിഷ്ഠിതമല്ലാത്ത സമരങ്ങൾ മാത്രമുള്ള രൂപമാണ് ഇപ്പം കേരളത്തിൽ കാണുന്നത്.
ഓക്കെ,
അത് മാറി യൂറോപ്പിലൊക്കെ മാറിയില്ല പൊളിറ്റിക്സ്. ഇപ്പോൾ ട്രംപ് ബിസിനസ് തന്നെയാണ്, ഒബാമ ബിസിനസ് തന്നെയാണ്, ബുഷ് ബിസിനസ് തന്നെയാണ്, അതുപോലെ തന്നെ സുനക്ക് ബിസിനസ് തന്നെയാണ്. ഇവർക്കൊക്കെ ബിസിനസ് ഉണ്ട് പല രീതിയിലല്ലേ. അവരാണ് രാഷ്ട്രീയത്തിൽ വന്ന കാര്യം. ഫുൾ ടൈം പൊളിറ്റീഷ്യൻസും അല്ല. ആ രീതിയാണ് ഇനി കേരളത്തിൽ വേണ്ടത്, ഇന്ത്യയിൽ വേണ്ടത്. അതിന്റെ തുടക്കമാണ് രാജീവ്.
എനിക്ക് തോന്നുന്നു ആ ഒരു എവല്യൂഷൻ സംഭവിക്കാൻ കുറച്ച് സമയം വേണ്ടി വരും നമ്മൾ.
കുറച്ച് സമയമെടുക്കും. മലയാളിയെ സംബന്ധിച്ചിടത്തോളം ഒന്ന് പെട്ടെന്ന് റിസൾട്ട് വേണം, രണ്ട് ഒരു പുതിയ ശീലം എടുക്കാൻ മലയാളി വലിയ ബുദ്ധിമുട്ടാണ്. ഫോർ എക്സാമ്പിൾ ഇംഗ്ലീഷ് മീഡിയം വന്നപ്പോൾ ആ ഭയങ്കര മോശം പറ്റിയാൽ മതി. ഇപ്പം ഇംഗ്ലീഷ് മീഡിയത്തിലേക്കേ മക്കളേക്കുള്ളൂ. ഇത് സർക്കാർ സ്കൂളിലേക്ക് പാടെ വിടണമെങ്കിൽ പോയി കാലുപിടിക്കുകയാണ്. അത് അങ്ങനെ മലയാളിക്ക് പല പ്രശ്നങ്ങളുണ്ട്. അതുപോലെ തന്നെ ഈ ഷവർമ അതും ഇതൊക്കെ വന്ന സമയത്ത്, അല്ല കപ്പ വന്ന സമയത്ത് അത് മനുഷ്യനെ കൊല്ലാനുള്ള സാധനമാണ്. ഇപ്പം മലയാളിയുടെ ആസ്ഥാന വിഭവം മീൻകറി, മത്തിക്കറി, കപ്പ.
അതെ,
ഇതാണ് മലയാളിയുടെ കാര്യം. ഈ കമ്പ്യൂട്ടർ വന്ന കമ്പ്യൂട്ടർ ജോലി ഇല്ലാതാക്കുന്നു. ഇപ്പൊ സകലവന്മാർ ഇന്ന് പാർട്ടി ഓഫീസിൽ നിന്ന് വലിച്ചുകൊണ്ടിരിക്കുക. പണ്ട് ചുണ്ണാമ്പ് തേച്ചുകൊണ്ടിരുന്നപ്പോൾ ഇതിലാണ് തേച്ചുകൊണ്ടിരിക്കുന്നത്. ബേസിക്കലി മലയാളികളെ പോലെ ഹിപ്പോക്രസി.
അതല്ല, അന്ന് ശക്തമായിട്ട് സമരമായി രംഗത്ത് വന്നത് കമ്മ്യൂണിസ്റ്റുകാരാണ്.
അതെ, കമ്മ്യൂണിസ്റ്റ് തന്നെ. കോൺഗ്രസ് ഒരാൾ ശരിയാന്ന് വിചാരിച്ചിട്ട് പോയിട്ടുണ്ട്. അവിടെയാണ് രാജീവിന്റെ, രാജീവ് നിങ്ങൾ നോക്കി, രാജീവിന് എന്തൊക്കെ ചെയ്യാം പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട്. ഇഷ്ടംപോലെ പൈസ കയ്യിലുണ്ട്, ചാരിറ്റി ചെയ്യാം. കാസർഗോഡ് തൊട്ട് പിന്നെ കന്യാകുമാരി വരെയുള്ള പോസ്റ്ററുകളിൽ എൻ്റെ മുഖം എൻ്റെ ഫുൾ ഫിഗർ വെക്കാം. രാജീവിന് എന്താ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എല്ലാ ദിവസവും സെൽഫി എടുത്തോണ്ട് മറ്റേ ഇതിലിടാം. നിങ്ങളെല്ലാം കണ്ടിട്ടുണ്ടോ? അതാണ് പറഞ്ഞത്.
അല്ല, ഇപ്പോൾ വേറൊരു വിമർശനം അത്.
ഇത് വളരാന്നുള്ളത് രാജീവിൻ്റെ വേറെ രീതിയിലാണ്, പോസിറ്റീവ് പൊളിറ്റിക്സ് ആണ്. എന്തുകൊണ്ടാണ് ശശി തരൂരിന് ആളുകൾക്ക് ഇത്ര ഇഷ്ടം? ശശി തരൂരിന് ഇഷ്ടം എന്ന് വെച്ചാൽ വേറെ ഒന്നുകൊണ്ട്, അയാൾ ഇംഗ്ലീഷ് അറിയുന്നതുകൊണ്ട് മാത്രമല്ല, അങ്ങേര് ജീവിതത്തിൽ വിജയിച്ച് കാണിച്ച ഒരാളാണ് രാജീവിനെ. അയാളെക്കാട്ട് വിജയിച്ച ആളാണ് രാജീവ്. രാജീവ് ആവശ്യത്തിനാവശ്യത്തിൽ ഈ പറയുന്നതിനെ മാതിരി പശു ചാണകം ഇടുന്ന പോലെ ഇംഗ്ലീഷ് അറിയുന്നില്ല എന്നേ ഉള്ളൂ. രാജീവിന് അതിലും നല്ല ഇംഗ്ലീഷ് അറിയാം. പക്ഷേ രാജീവ് വിജയിച്ച് കാണിച്ചൊരു മോഡലാണ്. ആ മോഡലിന് യുവാക്കളുടെ ഇടയിലും മിഡിൽ ക്ലാസിൻ്റെ ഇടയിലും ഒരു എന്താണ് ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, ഒരു ഓളം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
ഓക്കെ
താഴോട്ട് പോകാനില്ലല്ലോ. BJP എന്തും താഴോട്ട് പോയേ, മുകളിലോട്ടല്ലേ പോകാനുള്ളൂ. അപ്പൊ ഇവർക്കറിയാവുന്ന ഈ എന്താണ് പറയുക, നാലാം ക്ലാസ്സും കുസ്തിയും വെച്ച് ഇത്രയും കളിച്ചു നോക്കി, ഇത്രയേ എത്തുള്ളൂ.
ഓക്കെ
ഇനി അങ്ങോട്ട് ആ ത്രഷോൾഡ് കടന്നു പോകണമെങ്കിൽ എന്ത് വേണം? വേറൊരു ലെവലിലുള്ള ഒരു ഏലിയൻ ഇൻവേഷൻ ആവശ്യമുണ്ട്. Rajeev is a alien.
Okay.
അപ്പം രാജീവ് ചന്ദ്രശേഖരനെ പോലുള്ള ആളുകളാണ് BJPയിലേക്ക് കടന്നു വരേണ്ടത്. BJPയിലേക്ക് എന്നാൽ എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലേക്കും കടന്നു വരേണ്ടത്. അത് ആ പാർട്ടിയുടെ ഉന്നമനത്തിന് വേണ്ടിയാണ്, പാർട്ടിയുടെ ഗുണത്തിന് വേണ്ടിയാണ്, പാർട്ടി ജനങ്ങളിലേക്ക് എത്തുന്നതിന് വേണ്ടിയാണ്, ജനങ്ങൾക്കിടയിൽ പാർട്ടി എങ്ങനെ പ്രവർത്തിക്കണം എന്ന് പരിശോധിച്ച് വേണ്ട നടപടികൾ എടുക്കുന്നതിന് വേണ്ടിയാണ് എന്നുള്ള കാര്യം പൊളിറ്റിക്കൽ സയൻസിൽ മാസ്റ്റേഴ്സും അതുപോലെ തന്നെ PhDയും ഒക്കെയുള്ള കാലങ്ങളായി രാഷ്ട്രീയ നിരീക്ഷണം നടത്തുന്ന ഫക്രുദ്ദീൻ അലി പറയുന്നത് തീർച്ചയായിട്ടും നമ്മൾ ഉൾക്കൊള്ളണം, ഉൾക്കൊണ്ടേ പറ്റൂ. കാരണം അത് സത്യമാണ്. രാജീവ് ചന്ദ്രശേഖർ എന്തിന് BJPയിൽ BJP സംസ്ഥാന അധ്യക്ഷനായി വന്നു, അദ്ദേഹത്തിന്റെ പ്രവർത്തനം എന്താണ് ഏതാണ് എന്നുള്ളത് ഫക്രുദ്ദീൻ പറഞ്ഞപ്പോൾ ഒരുവിധം എല്ലാവർക്കും ബോധ്യമായി കാണും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതിനകത്ത് BJPക്കാർക്കും അതുപോലെ തന്നെ മറ്റ് പാർട്ടിക്കാർക്കും ഒക്കെ തന്നെ പല അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടായിരിക്കാം. പക്ഷേ താഴേക്കിടയിൽ ഭാരതീയ ജനതാ പാർട്ടി എന്ന പാർട്ടിയെ കേരളത്തിൽ കൊണ്ടു നടക്കുന്നതിലും കേരളത്തിൽ അത് ജനങ്ങൾക്കിടയിലേക്ക് എത്തിക്കുന്നതിലുമൊക്കെ രാജീവ് ചന്ദ്രശേഖർ ഇപ്പോൾ തന്നെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്ന ആ ഒരു പ്രത്യേകമാകുന്ന ആ ഒരു മികവ് തീർച്ചയായിട്ടും അംഗീകരിച്ചേ മതിയാകൂ. അതിപ്പോൾ ഏത് രാഷ്ട്രീയ നിരീക്ഷകൻ പറഞ്ഞാലും ഫക്രുദ്ദീൻ അലി പറഞ്ഞത് സത്യം തന്നെയാണ്. രാജീവ് ചന്ദ്രശേഖർ ആരാണ്, എന്താണ്, അദ്ദേഹം എങ്ങനെ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു എന്നതിന് ഇതിലും നല്ല ഒരു ഉത്തരം വേറെ ഉണ്ടെന്ന് തോന്നുന്നില്ല.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ 20 ഞായറാഴ്ച രാവിലെ 9 മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി TV school കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം 20 ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. 10 വയസ്സിനും 15 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ ID card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം 9074347838 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് 100 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 54 കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.